അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇ എ ജബ്ബാറിൻ്റെ ഖുർആൻ നൂറ്റി ഒന്നാം ഒന്നാമത്തെ അധ്യായം സൂറത്ത് ഖാരിയ, അതുമായി ബന്ധപ്പെട്ടുള്ള ചില ഗീർവാണങ്ങളെ പറ്റിയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്. ഇനി മൂപ്പരെന്തൊക്കെയാണ് പറയണത് നോക്കാം. ഒന്ന്, അക്ഷരത്തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് കോപ്രായമാണ്. അത്തരച്ച് അതായത് വിമർശകർ, ഇസ്ലാം സംരക്ഷകർ, വിശ്വാസ സംരക്ഷകർ തനിക്ക് പറ്റുന്ന അക്ഷരങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത് തിരുത്താൻ പറയുന്നത് കോപ്രായമാണ്. മൂപ്പർക്ക് അങ്ങനെ തോന്നിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒരു തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചാൽ എന്നിട്ട് വലിയ ബടായി പറയാം, ഞാനത് തിരുത്തി, ആയിരക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോ ഞാൻ പിന്നീട് തിരുത്തിയിട്ടാണ് പിന്നെ പിന്നെ ലോഡ് ചെയ്തിട്ടുള്ളതെന്നാ. എന്നിട്ട് അതിൻ്റെ ഉടനെ തന്നെ പറയാണ് അക്ഷരത്തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നുള്ള കോപ്രായമാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ തൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് താൻ തിരുത്തുന്നു എന്ന് മഹത്വം പറയുന്ന ഈ മനുഷ്യന് എത്രമാത്രം സഹിഷ്ണുതയുണ്ട് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലെങ്കിൽ ഇങ്ങനൊരു വാദഗതി അല്ലെങ്കിൽ ഒരു വാക്ക് ഇയാളുടെ നാക്കിൽ നിന്നുണ്ടാകാൻ പാടില്ല. പിന്നെ മൂപ്പർക്കുള്ള ആത്മവിശ്വാസം, അതിനെപ്പറ്റിയാണ് പറയുന്നത്. എന്താണ് ആത്മവിശ്വാസം? വർഷങ്ങളായി താൻ നടത്തുന്ന ഖുർആൻ വിമർശനങ്ങളോട് ആശയപരമായി കൃത്യമായ മറുപടി ആരും തന്നെ പറഞ്ഞിട്ടില്ല. വർഷങ്ങളായി താൻ ഖുർആനും ഇസ്ലാമിനും എതിരിലൊക്കെ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് ആശയപരമായി വ്യക്തതയുള്ള ഒരു വിമർശനവുമായിട്ടും ആരും വന്നിട്ടില്ല. അപ്പോൾ മൂപ്പര് വളരെ ഖുർആനൊക്കെ വളരെ ആഴത്തിൽ പഠിച്ച് അതിൻ്റെ ഭാഷ, അതിൻ്റെ ആശയങ്ങൾ, വാക്കുകളുടെ അർത്ഥങ്ങളൊക്കെ വളരെ ആഴത്തിൽ പഠിച്ച് ഒരാൾക്കും ഒരു പിന്നെ തെറ്റും ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത വിധം അത്രക്ക് സൂക്ഷ്മമായി സുതാര്യമായിട്ടാണ് മൂപ്പർ ഇതൊക്കെ ചെയ്തു പോന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ മൂപ്പരുടെ ഒരു മഹത്വം ആണ് അതിലൂടെ മൂപ്പർ വിളിച്ചു പോകുന്നത്. ആത്മ തൻ്റെ ആത്മവിശ്വാസവും.
പലപ്പോഴായി പറഞ്ഞതും എഴുതിയതും മൈക്രോസ്കോപ്പ് വെച്ച് പരിശോധിച്ചിട്ട് പോലും മൗലികമായ തെറ്റ് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇയാൾ ഒരു മഹാപ്രതിഭയും വല്ലാത്ത ഒരു ബുദ്ധിശാലിയും യാതൊരു തെറ്റും പറ്റാത്ത കുറ്റമറ്റ പിന്നെ കൃതികളുടെ അല്ലെങ്കിൽ എഴുത്തുകളുടെ പ്രസംഗങ്ങളുടെ ഒക്കെ ആളാണ്. അപ്പോൾ തീർച്ചയായും ലോകത്തിന് മാതൃകാപരമാണ് ഇദ്ദേഹത്തിൻ്റെ എഴുത്തുകളും പ്രസംഗങ്ങളും എന്ന് നമുക്ക് ആശ്വസിക്കാം. അതങ്ങനെ നടക്കട്ടെ. പിന്നെ പറയുന്നത് മതത്തിൻ്റെ ആളുകൾ പറയുന്ന വൈരുദ്ധ്യങ്ങളോ പിന്നെ വിശ്വാസികൾ, അതൊന്നും വിശ്വാസികൾക്ക് പ്രശ്നമാവാറില്ല. മതത്തിൻ്റെ ആളുകൾ പറയുന്ന വൈരുദ്ധ്യങ്ങൾ വിശ്വാസികൾക്ക് പ്രശ്നമാവാറില്ല. പിന്നെ അദ്ദേഹം ഉദാഹരണം പറയുന്നത് അക്ബറുമായിട്ട് നടത്തിയിട്ടുള്ള ആ സംവാദത്തിൽ അക്ബർ ഖുർആനിൻ്റെ വാക്യങ്ങൾ പലയിടത്തും പിന്നെ മാറ്റി മാറ്റി പറഞ്ഞു, ഉദ്ധരിച്ചു. അതുപോലെ യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ് എന്ന് പറയുന്ന സൂറത്ത് താരിഖിലുള്ള ആയത്തിന് വ്യാഖ്യാനം മാറ്റി പറഞ്ഞു, മാറ്റി മാറ്റി പറഞ്ഞു. എന്നിട്ട് പിന്നെ ജാമ്യം എടുത്തു. ഇനിയും ഇത് പിന്നെ ശാസ്ത്രകാരന്മാർ പിന്നെ പലതും കണ്ടുപിടിച്ചു എന്ന് വരാം. ഇതാണ് മൂപ്പര് പറയുന്ന പിന്നെ മതത്തിൻ്റെ ആളുകൾ പറയുന്ന വൈരുദ്ധ്യങ്ങളോ തെറ്റുകളോ ഒന്നും വിശ്വാസികൾക്ക് പ്രശ്നമല്ല എന്ന് തെളിയിക്കാനുള്ള തെളിവ്. ഇതിൽ രണ്ട് സംഗതിയുണ്ട്. ഒന്ന്, മതത്തിൻ്റെ ആളുകൾ എന്ന് പറയുന്നവർ വിശ്വാസികൾ, അല്ലെങ്കിൽ മതത്തെ അനുധാവനം ചെയ്യുന്ന ആളുകൾ, അവർ ചിലപ്പോൾ അവരുടെ പണ്ഡിതന്മാർ പറയുന്ന ചില സംഗതികളെ അപ്പടി വിഴുങ്ങിയെന്ന് വരാം. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പലപ്പോഴും പല ഇപ്പോൾ സാധാരണക്കാരായിട്ട് വിശ്വാസികൾ നോക്കാറില്ല എന്നതും ശരിയാണ്. അതിന് സാധാരണക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതൊരു സംഗതിയാണ്. കാരണം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ് ഈ ഇത് ഇസ്ലാമിൻ്റെ മാത്രം കാര്യമൊന്നുമല്ല, ഏത് വേദത്തിലായിരുന്നാലും ആ വേദത്തിൻ്റെ ഉള്ളടക്കം പൂർണ്ണമായി സാധാരണക്കാർ പഠിക്കണില്ല. അത് മനുഷ്യന് സാധ്യമല്ല. എല്ലാവരും വേദം പഠിക്കുക എന്നുള്ളത് സാധ്യമല്ലാത്തൊരു സംഗതിയാണ്. അപ്പം അങ്ങനെയുള്ള സാധാരണക്കാർ അവരുടെ പണ്ഡിതന്മാർ, അവർ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള പണ്ഡിതന്മാർ പറയുന്ന സംഗതി അത് തന്നെയാണ് ശരിയെന്നവർ വിശ്വസിച്ചു എന്ന് വരും. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ മതവിശ്വാസികളുടെ മാത്രം പ്രശ്നമാണോ?
എന്നും പരിശോധിക്കേണ്ടതാണ്. ഇവിടെ ഏത് വിഭാഗത്തെടുത്താലും മത മത മതവിശ്വാസികളോ മത പിന്നെ വിരോധികളോ നാസ്തികന്മാരോ യുക്തിവാദികളോ അതുപോലെ രാഷ്ട്രീയക്കാരോ അങ്ങനെയുള്ള ലോകത്ത് നടമാടുന്ന കാക്കത്തൊള്ളായിരം വിഷങ്ങളും ആശയങ്ങളും കൊണ്ട് നടക്കുന്ന ഏത് വിഭാഗത്തെ അതിലൊക്കെയുള്ള പണ്ഡിതന്മാർ, പണ്ഡിതന്മാരെന്ന് പറയുമ്പോൾ സാമാന്യമായി പറയുമ്പോൾ ഏതൊരു കാര്യം പഠിച്ചാലും ആ വിഷയത്തിൽ പണ്ഡിതനാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ പിന്നെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ജബ്ബാറടക്കം ജബ്ബാറടക്കം പറയുന്ന ഈ സംഗതികളൊക്കെ ജബ്ബാറിൻ്റെ ശ്രോതാക്കൾ, മതവിശ്വാസികളുടെ നേതാക്കന്മാരുടെ ശ്രോതാക്കളെ പോലെ തന്നെ ജബ്ബാറിൻ്റെ ശ്രോതാക്കൾ ഇതൊക്കെ വേണ്ടത്ര ആഴത്തിൽ പഠിച്ചിട്ടാണോ ജബ്ബാർ പറയുന്നത് നൂറ് ശതമാനവും ശരിയാണ് എന്ന് പറയുന്നത്? അല്ല എന്നുള്ളതാണ് ബോധ്യവും യാഥാർത്ഥ്യവും അതാണ്. കാരണം സാധാരണക്കാർക്ക് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ ആ കേൾവിക്കാരിൽ ചിലർ എന്നായി പറയുന്നതിൻ്റെ വസ്തുത എന്താണെന്ന് അന്വേഷിച്ച് കണ്ടെത്തും. അവർ ചിലപ്പോൾ അതിനെ വിമർശിക്കും, അവർക്ക് ബോധ്യമായാൽ അത് അംഗീകരിക്കും, അത്രയേ ഉള്ളൂ. ഇത് മതത്തിൻ്റെ ആളുകളുടെ മാത്രം സവിശേഷതല്ല. ജബ്ബാറിനെ പോലുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള ഗീർവാണങ്ങൾ കേൾക്കുന്ന ആളുകൾ പോലും അവരുടെ സാധാരണക്കാരൊക്കെ ചെയ്യുന്ന സംഗതിയാണത്. അത് മതക്കാരുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ മാത്രം തലയെ കെട്ടി വെക്കണതിൽ അർത്ഥമൊന്നുമില്ല. മറ്റൊന്ന്, അക്ബർ പിന്നെ ഖുർആൻ വചനങ്ങൾ മാറ്റിപ്പറഞ്ഞു എന്നതാണ്. യഥാർത്ഥത്തിൽ ആ സംവാദം ഞാനും കേട്ടിട്ടുള്ള. അതിൽ അക്ബർ അങ്ങനെ ഖുർആനിൻ്റെ വാക്യങ്ങൾ മാറ്റി പറഞ്ഞതായിട്ട് എനിക്ക് എവിടെയും അനുഭവപ്പെട്ടിട്ടില്ല. കാരണം നമ്മളിതൊക്കെ ഒരു പ്രാവശ്യമേ വായി തന്നെ കേൾക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ജബ്ബാറി പറയുന്നതിൽ വല്ല വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കണമെങ്കിൽ ഇനി രണ്ടാമതത് കേൾക്കണം. കേട്ടെടുത്തോളം എൻ്റെ ഓർമ്മ വച്ച് ആയത്തുകൾ പിന്നെ അക്ബർ മാറ്റി പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മയില്ല. പിന്നെ പറയുന്നത് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്, സുൽബ് തറായിബിൻ്റെ, അതായത് മുതുകല്ലിൻ്റെയും വാരിയല്ലുകളുടെയും ഇടയിലൂടെ പുറപ്പെടുന്നു എന്ന് പറയുന്നതാണെങ്കിൽ അതിൻ്റെ പിന്നെ വസ്തുത അല്ലെങ്കിൽ അതിൻ്റെ ശരിയായിട്ടുള്ള അവസ്ഥ എന്താണെന്നുള്ളത് എന്തായിരുന്നാലും ഖുർആൻ അവതരിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിലെ അറബികൾക്ക് പിന്നെ കണ്ടെത്താൻ അന്ന് പ്രയാസമായിരുന്നു. കാരണം ശാസ്ത്രം അതിന് മാത്രം വളർന്നിട്ടില്ലാത്തൊരു കാലഘട്ടമാണത്. എന്നാൽ ആധുനിക കാലത്ത് ശാസ്ത്രം വളർന്നു എന്ന് പറയുമ്പോഴും പല കാര്യങ്ങളും ശാസ്ത്രം കണ്ടെത്തി എന്ന് പറയുന്ന സംഗതികൾ നൂറ് ശതമാനവും ശരിയായിട്ട് ശാസ്ത്രം സ്ഥിരീകരിച്ചിട്ടുണ്ടോ? എല്ലാ കാര്യങ്ങളും ശാസ്ത്രം സ്ഥിരീകരിച്ചിട്ടുണ്ടോ? അതോ വല്ല കാര്യവും ശാസ്ത്രം തിരുത്തി പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. അങ്ങനെ തിരുത്തി പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന കാര്യം, ശാസ്ത്രം സ്ഥിരീ സ്ഥിരീകരിച്ചതിനേക്കാൾ പലപ്പോഴും ശാസ്ത്രം മാറ്റി പറഞ്ഞതിനാണ് തെളിവുകൾ കൂടുതൽ കണ്ടെത്താൻ കഴിയുക. ഇത് ശാസ്ത്രത്തിൻ്റെ ഒരു പരിമിതിയാണ്. അതാണ് അക്ബർ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഖുർആൻ ഈ പറഞ്ഞതിലൂടെ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നത് ഇനിയും കണ്ടെത്തേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുണ്ടാവുക. കാരണം ഖുർആൻ എന്ന് പറയുന്നത് അത് ഭാവിഭൂത വർത്തമാനകാലങ്ങളെയും അതുപോലെ തന്നെ സൃഷ്ടി കർമ്മത്തെയും സൃഷ്ടിയെയും എല്ലാം പൂർണ്ണമായിട്ട് അറിയുന്ന, എല്ലാറ്റിനും അതിൻ്റേതായിട്ടുള്ള വ്യക്തതയും സുതാര്യതയും ഒക്കെ നൽകിയിട്ടുള്ള സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു പറയുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അള്ളാഹു പറയുന്ന ഒരു സംഗതി മനുഷ്യർ ചിന്തിക്കാനും അള്ളാഹുവിൻ്റെ ഏകത്വവും അവൻ്റെ കഴിവും യോഗ്യതയൊക്കെ കണ്ടെത്താനും ഉപകാരപ്പെടുന്ന, അതിന് സഹായകമായി തീരുന്ന വിധത്തിൽ ചില സംഗതികൾ ഖുർആൻ പറയുന്നു എന്നത് മാത്രമാണ്. അത് മനുഷ്യൻ മനസ്സിലാക്കിയ മാതിരി തന്നെ ആവണം എന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടത്തിൽ ചിലർ ഖുർആനിൻ്റെ ഏതെങ്കിലും ഒരു വാക്യത്തിന്, അത് അക്ബർ മാത്രമല്ല, പൗരാണിക കാലഘട്ടത്തിലോ ആധുനിക കാലഘട്ടത്തിലോ ഇനി ഇസ്ലാമിൻ്റെ മഹത്വമൊക്കെ ഖുർആൻ്റെ മഹത്വം മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആധുനിക ശാസ്ത്രകാരന്മാർക്ക് പോലും സംഭവിക്കാവുന്ന ഒരു സംഗതിയാണ്. കാരണം അവർ മനസ്സിലാക്കിയതാവണമെന്നില്ല പലപ്പോഴും ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുള്ള സംഗതി. അത് പ്രപഞ്ച രഹസ്യങ്ങൾ അറിയുന്ന അള്ളാഹുവിന് മാത്രം അറിയുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിൻ്റെ ചില സൂചനകൾ ഖുർആൻ നൽകുന്നു. അത് മനുഷ്യൻ അവൻ്റെ ബുദ്ധിയും അവൻ്റെ പഠനവും ഒക്കെ വെച്ചിട്ട്, ശാസ്ത്രം എന്ന് പറഞ്ഞാൽ പഠനമാണല്ലോ, ആ പഠനമൊക്കെ വെച്ചിട്ട് മനസ്സിലാക്കിയെടുക്കുന്നു, അതവൻ പറയുന്നു എന്നുള്ളേ ഉള്ളൂ. അതിൽ അക്ബറിന് അബദ്ധം പറഞ്ഞിട്ടൊന്നുമില്ല, അതൊരു വൈരുദ്ധ്യവുമല്ല. അത് വൈരുദ്ധ്യമായിട്ട് ജബ്ബാർ അവതരിപ്പിക്കണത് ജബ്ബാറിന് രക്ഷപ്പെടാനുള്ള ഒരു ഇത്തിക്കണ്ണി എന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാം, അല്ലെങ്കിൽ പുൽക്കൊടി എന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാൻ പറ്റുകയുള്ളൂ. എന്നാൽ ജബ്ബാർ പറയുന്നതിന് യാതൊരു വസ്തുതയും അതുമായിട്ട് ബന്ധപ്പെട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി വിശുദ്ധ ഖുർആൻ വാക്യങ്ങളിലൊന്നും ഗൗരവതരമായ ഒരാശയവും ഇല്ല എന്നാ. അപ്പോൾ ഈ മനുഷ്യന് ഖുർആൻ എങ്ങനെ വായിക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരാൾ എന്തിനാണോ ഒരു പുസ്തകം, ഖുർആൻ എന്നുള്ളത് മാത്രമല്ല ഏതൊരു പുസ്തകവും എന്തിനാണോ അയാൾ എന്തുദ്ദേശത്തോടു കൂടിയാണോ അയാൾ ആ പുസ്തകം വായിക്കുന്നത്, അതിനനുസരിച്ചായിരിക്കുമല്ലോ അയാൾ പിന്നെ ആ പുസ്തകത്തെ വിലയിരുത്തുന്നതും അതിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതുമൊക്കെ.
ഒരു ഒരു പുസ്തകത്തെ വിമർശിക്കാനായി മാത്രം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ആമാടക്ക് പുഴുക്കുത്ത് നോക്കുക എന്നുള്ളൊരു സംഗതിയുണ്ട് എന്നതുപോലെയാണ്. അപ്പോൾ അയാൾക്കതിലൊരുപാട് തെറ്റുകൾ കണ്ടെത്താൻ കഴിയും. ആ തെറ്റുകൾ യഥാർത്ഥത്തിൽ തെറ്റായിരിക്കുമോ അത് വേറെ പരിശോധിക്കേണ്ടതാണ്, പഠന വിധേയമാക്കേണ്ടതാണ്. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ കണ്ടെത്തുന്നത് തെറ്റാണ്. കാരണം അയാൾ അങ്ങനെയാണ് വായിക്കണത്. അപ്പോൾ ജബ്ബാറിന് ഖുർആനിൽ ഒരു ആശയവും ഉള്ളതായിട്ട് തോന്നുന്നില്ലെങ്കിൽ അത് ഖുർആനിൻ്റെ ദോഷമല്ല, ജബ്ബാറിൻ്റെ പഠനത്തിൻ്റെ ദോഷമാണ് എന്നതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. കാരണം ജബ്ബാറിനേക്കാൾ അല്പമൊക്കെ ബുദ്ധിയും വിവേകവും പഠനവും വിദ്യാഭ്യാസവും വിവേകവും ഒക്കെ ഉള്ള ഒരുപാട് മനുഷ്യന്മാർ ലോകത്ത് പണ്ടും കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇന്ന് ജീവിച്ചിരിക്കുന്നവരിലുമുണ്ട്. ഈ മനുഷ്യന്മാരിൽ പലരും ഖുർആൻ വായിച്ചിട്ട് ഖുർആനിൻ്റെ ആശയ ഗാംഭീര്യത്തെ പറ്റിയാണ് അവർക്ക് പറയാനുള്ളത്. ജബ്ബാറിന് പറയാനുള്ളത് അതിൻ്റെ ആശയ ദാരിദ്ര്യത്തെ സംബന്ധിച്ചാണെങ്കിൽ മറ്റുള്ളവർക്ക് പറയാനുള്ളത്, അതും ജബ്ബാറിനേക്കാളൊക്കെ നമ്മൾ സാധാരണക്കാർക്ക് തന്നെ ബുദ്ധിപരമായിട്ടും വൈജ്ഞാനികമായിട്ടുമൊക്കെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ എന്ന് പറയുന്ന ആളുകളാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് അതിൻ്റെ ഗാംഭീര്യത്തെ സംബന്ധിച്ച്. ഖുർആനിലെ ഒറ്റ ആയത്ത് മാത്രം കേട്ടിട്ട് അതിനെപ്പറ്റി പഠിച്ച് ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ഖുർആനിൻ്റെ അർത്ഥമറിയാതെ ഒരു പ്രസംഗകൻ്റെ, അറബി ഭാഷയിലുള്ള ഒരു പ്രസംഗകൻ്റെ പ്രസംഗത്തിൽ അയാൾ പറയുന്ന വാക്യങ്ങളിൽ നിന്ന് പിന്നെ വ്യത്യസ്തമായി മുഴച്ചു നിൽക്കുന്ന എന്തോ ഒന്ന് ഇയാൾ ഉരുവിടുണ്ടല്ലോ എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് അന്വേഷിച്ച് അത് വിശുദ്ധ ഖുർആനായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അതിനെ സംബന്ധിച്ച് പഠിച്ചിട്ട് ഇസ്ലാമിലേക്ക് വന്ന ആളുകളുണ്ട്. ഇങ്ങനെ പല കാരണങ്ങളാൽ ഖുർആനിൻ്റെ ആശയ ഗാംഭീര്യം മനസ്സിലാക്കുന്ന ധാരാളം കോടിക്കണക്കിന് മനുഷ്യന്മാർ, നല്ല നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ ലോകത്തുണ്ടായിരിക്കെയാണ് നമ്മളെ ജബ്ബാർ എന്ന് പറയുന്ന ഒറ്റക്കണ്ണൻ, ഒറ്റക്കണ്ണൻ അയാൾക്കുണ്ടോയെന്നുള്ളത് ഖുർആൻ്റെ ഭാഷയിൽ അമ അന്ധൻ എന്നാണ് അയാളെ പറ്റി പറയേണ്ടത്. ഈ അന്ധനായിട്ടുള്ള മനുഷ്യൻ ഖുർആനിൽ യാതൊരു ആശയവും ഇല്ല എന്ന് തട്ടി വീണത്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് എന്തൊക്കെയാണ്? ഒരു പടുപാട്ട്, അതുപോലെ തന്നെ ചീത്തവിളി, തെറിവിളി, ഭാഷ ഉപയോഗിക്കുന്നതിലൊരു ക്രമവുമില്ല, പ്രാസമൊപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത പദം കൊണ്ട് വന്നൊട്ടിക്കുക, ഉള്ള പദങ്ങൾ വികലമാക്കുക. എന്തൊക്കെയാണ് ഈ പറയുന്നത്? ജബ്ബാർ തന്നെ തന്നെ പറ്റി തന്നെ പറഞ്ഞതനുസരിച്ച് ജബ്ബാറിന് ഇതൊന്നും പറയാനുള്ള യാതൊരു യോഗ്യതയില്ല. കാരണം ഇയാളിവിടെ പറയുന്നത് ഖുർആനെ സംബന്ധിച്ച് എന്ന് മാത്രമല്ല, ഖുർആനിലെ ഭാഷയെ സംബന്ധിച്ചാണ്. ഖുർആനിൻ്റെ ഭാഷ പറഞ്ഞാൽ അറബി ഭാഷയാണെന്നുള്ളത് ലോകത്ത് മൂക്ക് കീഴ്പ്പെട്ട എല്ലാ മനുഷ്യന്മാർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. എന്നാൽ അങ്ങനെയുള്ള ഖുർആനിലെ ഭാഷയുടെ മികവിനെ സംബന്ധിച്ച് ജബ്ബാറിന് യാതൊന്നും പറയാനില്ല. എന്ന് മാത്രമല്ല, ഇല്ലാത്ത പദങ്ങൾ ഒട്ടിക്കുക. ഈ ഇല്ലാത്ത പദം എന്നതുകൊണ്ട് ജബ്ബാർ ഉദ്ദേശിച്ചത് എന്തായിരിക്കും? അറബി ഭാഷയിലില്ലാത്തതെന്നാണോ? ആയിരിക്കണമല്ലോ. അപ്പോൾ അറബി ഭാഷയിലില്ലാത്ത പദങ്ങളാണ് അൽഖാരിഅയിൽ എന്നാ ഒട്ടിച്ചിട്ടുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത് ഒന്ന്. രണ്ടാമത്തേത് ഉള്ള പദം വികലാക്കുക. ഇതിലേത് പദമാണാവോ വികലമായിട്ട് ഉദ്ധരിച്ചിട്ടുള്ളത്, ഒട്ടിച്ചിട്ടുള്ളത്? അപ്പോൾ താൻ തന്നെ പറഞ്ഞത് എസ് എസ് എൽ സിയിൽ അൻപത് ശതമാനം മാർക്കേ വാങ്ങിയിട്ടുള്ളൂ, പിന്നീട് അറബി ഭാഷ പഠിക്കാൻ പോയിട്ടില്ല. ഇങ്ങനെയുള്ള മനുഷ്യനാണ് ഖുർആനിൻ്റെ ഭാഷയെ പോലും വിലയിരുത്തി കളയുന്നത്. അപ്പോൾ വല്ലാത്തൊരു തലിക്കട്ടിയാണ് നമ്മളുടെ ജബ്ബാർ മാഷിക്കുള്ളത് എന്ന് പറയാതിരിക്കാൻ പാടില്ല. കണ്ടാമുറുക്കം ഉണ്ടായിരുന്നുവെങ്കിൽ കണ്ടാമുറുക്കം പോലും മുമ്പരെ കണ്ടിട്ട് ലജ്ജിക്കുമായിരുന്നു എന്നേ അതിനെ സംബന്ധിച്ച് നമ്മൾക്ക് പറയാനുള്ളൂ.